ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ഒരിക്കൽ കൂടി ചേരുന്നു. സച്ചിൻ, ഏതായാലും ഇപ്പോൾ TVK ആവശ്യപ്പെട്ട ഹർജി, CBI അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളിയിട്ടുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും സിജോ, വലിയ തിരിച്ചടിയാണ് വിജയ്ക്കും അതേപോലെ തന്നെ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴ് വെട്രിക്കഴകത്തിനും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം തമിഴ്നാട് കരൂരിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അതേപോലെ തന്നെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണം തള്ളിക്കൊണ്ടാണ് TVK CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ചിന് ഹർജി നൽകിയത്. ഇതാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. അതിനാൽ തന്നെ വലിയ തിരിച്ചടി TVKക്കും അതേപോലെ തന്നെ വിജയ്ക്കും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്തരം ഒരു ആവശ്യം നേരത്തെ CPM general secretary അടക്കം ഉന്നയിച്ചിരുന്നു. കാരണം അതൊരു അപ്രസക്തമായ കാര്യമാണ് CBI അന്വേഷണം എന്ന കാര്യമാണ് CPIM ഉന്നയിച്ചത്. തമിഴ്നാട് സർക്കാർ കൃത്യമായ രീതിയിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായുള്ള അന്വേഷണം ത്വരിതഗതിയിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുരന്തമുണ്ടായി അതിൻ്റെ അടുത്ത ദിവസം തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ അംഗം അരുണ ജഗദീശന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. കൃത്യമായ നടപടിക്രമങ്ങൾ, അന്വേഷണ നടപടിക്രമങ്ങൾ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ TVK Tamil Vettri Kazhagam ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനാണ് ഇപ്പോൾ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അത് വിജയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം CBIക്ക് വിടണം എന്നായിരുന്നു വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴ് വെട്രിക്കഴകം ഈ ഹൈക്കോടതിയെ സമർപ്പിച്ച ഹർജിയിലുണ്ടായിരുന്നത്. അതാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിലവിൽ TVKയുടെ നേതാക്കളെ, അതായത് ജില്ലാ സെക്രട്ടറി മതിയഴകൻ, അതേപോലെ തന്നെ പവൻരാജ് അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് TVK പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സിജു.
സച്ചിൻ, ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മറ്റ് ചില നിർണായക ഉത്തരവുകൾ കൂടി വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റോഡുകളിൽ ഇത്തരത്തിലുള്ള പൊതുയോഗങ്ങളും റാലികളും സംഘടിപ്പിക്കരുത്, ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ നിയമം കൊണ്ടുവരണമെന്ന് കൂടി മദ്രാസ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള തിരിച്ചടി, നേരത്തെ സച്ചിൻ പറഞ്ഞതുപോലെ തന്നെ വലിയ തിരിച്ചടിയാണ്. ഒരു സംഭവമുണ്ടായി, അതിൽ ഏറ്റവും സമഗ്രമായ ഏറ്റവും ഉന്നതമായ അന്വേഷണം തന്നെയാണ് സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും തിരിച്ചടി തന്നെയാണ് ഒരുപക്ഷെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി. കാരണം ഇത്തരത്തിൽ ഈ ഒരു മര്യാദയില്ലാത്ത എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരുന്നുണ്ട്. ഒരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്താത്ത, സംഘടനാ രീതികളില്ലാത്ത ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിരുത്തരവാദപരമായി നടത്തുന്ന ഇത്തരം റാലികൾ, പൊതുയോഗങ്ങൾ നടത്തേണ്ടതില്ല എന്നുകൂടി, പൊതുയോഗങ്ങൾ നിരോധിച്ചിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നിയമം പാസ്സാക്കണമെന്ന് കൂടി മദ്രാസ് ഹൈക്കോടതി ആവശ്യപ്പെട്ടെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സച്ചിൻ.
തീർച്ചയായും സിജു, അത് തന്നെയാണ്. കാരണം TVK അധ്യക്ഷൻ വിജയ്ക്ക് അതേപോലെ തന്നെ TVK പാർട്ടിക്കുമാണ് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറെ പ്രസക്തമാണ്. കാരണം TVK ഇത്തരത്തിലൊരു പരിപാടി നടത്തുമ്പോൾ 10,000 പേർ മാത്രമാണ് പങ്കെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാരിനെയും അതേപോലെ തന്നെ പോലീസിനെയും സമീപിച്ചിട്ടുള്ളത്. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ട് ആളുകൾ എത്തുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു ദുരന്തത്തിന് വഴിവെച്ചിരിക്കുന്നു. ഇതിലാണിപ്പോൾ കൃത്യമായ രീതിയിൽ ഹൈക്കോടതിയുടെ വിമർശനം വന്നിരിക്കുന്നത്. അതായത് റോഡിൽ ഇത്തരത്തിൽ ഇനി പൊതുയോഗങ്ങളോ അല്ലെ പൊതുപരിപാടികളോ സംഘടിപ്പിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം ഹൈക്കോടതി തന്നെ വെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി മറ്റ് വിജയുടെ പാർട്ടിയും അതേപോലെ തന്നെ മറ്റ് പാർട്ടികൾക്കെല്ലാം ഇതൊരു നിർണായകമായ തീരുമാനം തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ പൊതുയോഗങ്ങൾ കൃത്യമായ സ്ഥലത്ത് വെക്കണമെന്ന നിർദ്ദേശമാണ് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ദുരന്തം നടന്ന വേലുച്ചാമിപുരം പറഞ്ഞാൽ അതൊരു ചെറിയ റോഡാണ്. ആ റോഡിലാണ് 10,000-ത്തോളം പേർ മാത്രം പങ്കെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 50,000-ത്തോളം പേർ ആ റാലിയിൽ പങ്കെടുക്കുന്നു. വലിയ ദുരന്തമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കൃത്യമായ നിർദ്ദേശം ഹൈക്കോടതി തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നു. തമിഴ്നാട് കരൂരിലടക്കം വിവിധ പൊതുയോഗങ്ങൾ നടത്തുന്ന വലിയ ഗ്രൗണ്ടുകൾ പോലും ഉണ്ടായിട്ട് ഈ TVK നേതാക്കൾ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് വേലുച്ചാമിപുരത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. അത് തന്നെയാണ് വലിയ ദുരന്തത്തിന് കാരണമായത് എന്ന് ഹൈക്കോടതിയും വിലയിരുത്തിയിരിക്കുന്നു. അത് വിജയയുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കൂടെ ഈ നിർദ്ദേശം പാലിക്കേണ്ടി വരും. സിജു,
ഏതായാലും വിജയുടെ പാർട്ടി TVKയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തമിഴക രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവിന് വഴിവെച്ചിരിക്കുകയാണ്. നിലവിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി ഇത്തരത്തിൽ പൊതുയോഗങ്ങളോ റാലികളോ നടത്താൻ ഒരു താൽക്കാലികമായ വിലക്കാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള റാലികൾ പൊതുയോഗങ്ങൾ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമം, പൊതു റോഡുകളിൽ യോഗങ്ങൾ നടത്താൻ പാടില്ല എന്നെ സംബന്ധിച്ചൊരു നിയമം കൊണ്ടുവരണമെന്ന് കൂടി മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.